ഹായ് ഗായ്സ്, ഇന്നത്തെ നൈറ്റ് വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ്. ഇന്ന് വീട്ടിൽ വന്നപ്പോൾ വൈഫ് പറഞ്ഞു നല്ല ആവോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നന്നായിട്ട് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോൾ നമുക്ക് മീൻ പൊള്ളിച്ചാലോ എന്ന് അവൾക്കൊരു തോന്നൽ തോന്നിയിട്ട് ആശാത്തി നല്ല വാഴയിൽ മീൻ പൊള്ളിച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബബു ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് തുറക്കാൻ, എനിക്കൊറ്റ കൈ കൊണ്ട്. ആ വേണ്ട, തുറന്നു. അങ്ങനെ നല്ല വാഴയില പൊള്ളിച്ച മീൻ. അയ്യവാ, മണം കൊള്ളാം. ഈശ്വര, ഇതിനെ തിരിച്ചിടണോ? എങ്ങനെയാണ് വാഴയില? ഇത് എവിടെ തുറക്കണേ? ദീപം ഒന്ന് ഹെൽപ്പ് ചെയ്തേ. വന്നിട്ടുണ്ട് ഷെഫ്, വന്നിട്ടുണ്ട് ഷെഫ്. നമുക്ക് തുറന്ന് സഹായിക്കുന്നതാണ്. ഓ, ഒരു വാഴ അങ്ങനെ തന്നെ ഉണ്ടല്ലോ. കൈമാറ്റ്. ആ റിവീല് നല്ല ചെറിയൊരാവോലി പൊള്ളിച്ചിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ തിന്നണമെങ്കിൽ എല്ലാം മാറ്റി തിന്നണല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആവോലി പതുക്കെ ഇങ്ങനെ മസാല. ആ നല്ല ചൂട്, നല്ല ചൂട്, നല്ല ചൂട്. തൽക്കാലം കുറച്ച് മസാല മാത്രം എടുത്തിട്ട് ചോറിന്റെ ഒപ്പം വെച്ചിങ്ങനെ കുഴയ്ക്കാം. ഒരു കഷ്ണം ആവോലിയും കൂടി എടുക്കാൻ കിട്ടും. കണ്ടാ ആവോലി ഉണ്ടാ, നല്ല കിണ്ണം ഫ്രഷ് ആവോലി കേട്ടാ. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെയുള്ളൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതിങ്ങനെ കുഴച്ച് ഞാൻ വേറെ ഒന്നും എടുക്കണില്ല, ജസ്റ്റ് ആവോലിയും ആ ഫിഷ് പൊള്ളിച്ചതിന്റെ മസാലയും മാത്രം എടുത്തിട്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ചിട്ടുണ്ടല്ലോ. ഒരു ഉരുള ഇങ്ങനെ എടുത്ത് തക്കാളിയാണല്ലേ? നല്ല തക്കാളിയും സബോളയും പച്ചമുളകും വെളുത്തുള്ളിയുടെയും എല്ലാ ഫ്ലേവറും കിട്ടുന്നുണ്ട് കേട്ടോ. അടിപൊളി, യമ്മി യമ്മി. ഇതണ്ട നല്ല അടിപൊളി ഗൈസ്. ഇനി എനിക്ക് ക്ഷമയില്ല. ഇതിന്റെ ഇടയിൽ പാവം നമ്മളെപ്പോഴും പറയാറില്ല, പരിപ്പുണ്ട്, അല്ല സോറി പയറുണ്ട്, ഉണക്കപ്പയർ ഉദ്ദേശിച്ചത് കാലത്തത്തെയാണ്. പക്ഷേ എനിക്ക് പയർ ഇഷ്ടമായതുകൊണ്ട് ദീപ കുറച്ച് മാറ്റി വെച്ചതാണ്. ഓക്കെ, നമുക്കെന്തായാലും ഞാനത് കഴിക്കട്ടെ, നിങ്ങൾ കഴിക്കുക. അപ്പോൾ ഗുഡ് നൈറ്റ്.